ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെയുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം വർദ്ധിച്ചു വരികയാണ്. പൊറുതിമുട്ടിയ ജനങ്ങളാകട്ടെ ഇപ്പോൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവർക്ക് നേരെ വ്യാപകമായ ആക്രമണമാണ് നടക്കുന്നത്. അധികാരത്തിൽ നിന്നും ഷെയ്ഖ് ഹസീന താഴെ ഇറങ്ങി മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലെ ഇടക്കാല സർക്കാർ വരികയും എന്നാൽ ഹിന്ദുക്കൾക്ക് നേരെ ഇവർ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് അഴിച്ചുവിടുന്നത്. മാത്രമല്ല, ഹിന്ദുക്കളുടെ ക്ഷേമത്തിനായി ഇവർ പ്രവർത്തിക്കുന്നില്ല എന്ന വിലയിരുത്തലടക്കം പുറത്തുവരുന്നുണ്ട്. ഇവിടെ പെൺകുട്ടികൾ പോലും സുരക്ഷിതരല്ല. ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. ഓരോ തവണയും ന്യൂനപക്ഷങ്ങളാകട്ടെ പേടിച്ചാണ് അവിടെ ജീവിക്കുന്നതും. മാത്രമല്ല, ഹിന്ദുക്കൾക്ക് നേരെ വീണ്ടും ആക്രമണം വ്യാപകമായിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. ധാക്കയിൽ ന്യൂനപക്ഷം തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ അധികം വൈകാതെ തന്നെ യുവന സർക്കാരാകട്ടെ അധികാരത്തിന് പുറത്തു പോകുമെന്നതിലും സംശയമില്ല എന്നതാണ് പറയുന്നത്. അധികം വൈകാതെ തന്നെ യുവന സർക്കാരാകട്ടെ അധികാരത്തിന് പുറത്തു പോകുമെന്നതിലും സംശയമില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം തലസ്ഥാനമായ ധാക്കയിൽ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ ഹൈന്ദവ സമൂഹം തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ഇവരുടെ ക്ഷേത്രങ്ങൾ വ്യാപകമായി തന്നെ നശിപ്പിക്കപ്പെടുകയാണ്. മതപരമായ ആചാരങ്ങളെല്ലാം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈനംദിന ജീവിതം പോലും ഭീഷണിയിലാണ്. പക്ഷെ ആരോട് പരാതി പറയുമെന്നും മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാകട്ടെ അവരിൽ നിന്ന് സംരക്ഷണം ലഭിക്കാത്തതിനാൽ തന്നെ പ്രതിഷേധകർ വലിയ നിരാശയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. എണ്ണത്തിൽ കുറവില്ലാത്തതിനാലാണ് ഹിന്ദുക്കളെ ലക്ഷ്യമിടുന്നതെന്നതാണ് ഇവർ വ്യക്തമാക്കുന്നത്. മതമൗലികവാദികൾ മതത്തെ നിരന്തരം അപമാനിക്കുകയും ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയും ചെയ്യുന്നു. വിഗ്രഹ ആരാധനയെ പിശാച് ആരാധന എന്നാണ് ഇവർ വിളിക്കുന്നത്. ഈ ആരാധന ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾ ധാക്കയിലെ തെരുവുകളിൽ ശബ്ദമുയർത്തുമെന്നതാണ് പ്രതിഷേധകർ വ്യക്തമാക്കുന്നത്. വീടുകളിലേക്കും പൊതു ഇടങ്ങളിലേക്കും പീഡനം വ്യാപകമാവുകയാണ്. സാധാരണ ഹിന്ദു കുടുംബങ്ങളാകട്ടെ വലിയ രീതിയിലുള്ള ഭയപ്പാടിലാണ് അവിടെ ജീവിക്കുന്നത്. സംഭവങ്ങൾ ഞങ്ങൾ പലതവണ അധികാരികൾക്ക് അവരുടെ ശ്രദ്ധയിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഒന്നും തന്നെ ഇതുവരെയും അവർ ചെയ്തിട്ടില്ല. ഹിന്ദു പെൺകുട്ടികളെയും അവർ ലക്ഷ്യം വെക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളെ കേൾക്കാൻ ആരുമില്ല എന്നും സ്വന്തം രാജ്യത്തെ ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള സംരക്ഷണം പോലും നിഷേധിക്കപ്പെടുകയാണ് ചെയ്തത് എന്നതാണ് പ്രതിഷേധകർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ച 28 ബംഗ്ലാദേശികളെ ഇന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. SCR പേടിയിൽ തന്നെ ഇപ്പോൾ വ്യാപകമായി ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ നിന്നും പലായനം ചെയ്യുന്നതിനിടയിലാണ് ഇപ്പോൾ ഒരു കൂട്ടം ബംഗ്ലാദേശികൾ പിടിയിലാകുന്നത്. ഇവരുടെ പക്കൽ മിതമായ രേഖകൾ പോലും ഇല്ലാതെ തന്നെ വ്യാജ ID ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമം നടത്തിയതും. ബംഗാൾ ഉൾക്കടലിന്റെ വടക്കൻ ഭാഗത്തുള്ള ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലൂടെ ഇവർ അനധികൃതമായി തന്നെ കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അറസ്റ്റിലായത്. ഒപ്പം തന്നെ അതിർത്തിയിലേക്ക് പ്രവേശിച്ച ഇവരുടെ ബംഗ്ലാദേശി മത്സ്യബന്ധന ബോട്ടാകട്ടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പിടിച്ചെടുക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര സമുദ്ര അതിർത്തിക്ക് സമീപം സംശയാസ്പദമായ നീക്കങ്ങൾ നടത്തിയതായി തന്നെ കണ്ടെത്തിയതിനെ തുടർന്നുകൊണ്ടാണ് ഇവരുടെ ബോട്ട് തടഞ്ഞു വയ്ക്കുകയും കോസ്റ്റ് ഗാർഡ് അത് പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. News desk Karma News.